Trendy and customise collection, best in budget. Theyyampattil jewellery.
കേരള അൺ എയ്ഡഡ് സ്കൂൾ പ്രൊട്ടക്ഷൻ കൗൺസിൽ മലപ്പുറം ജില്ലാ കൺവെൻഷൻ കോട്ടയ്ക്കൽ പീസ് പബ്ലിക് സ്കൂളിൽ വെച്ച് നടന്നു. പരിപാടി സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി PS Ramachandran Pillai ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ മേഖലാ സെക്രട്ടറി എം അബ്ദുൽ നാസർ അധ്യക്ഷനായി. ഓർഗനൈസിംഗ് സെക്രട്ടറി ജേക്കബ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ TV Ali, Kallingal Muhammad Ali, sister Ansila George, doctor Shibili, Sayyid Mustafa Thangal എന്നിവർ സംസാരിച്ചു. സംഘടനയുടെ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. കല്ലിങ്ങൽ മുഹമ്മദ് അലിയാണ് മുഖ്യ രക്ഷാധികാരി. പ്രസിഡന്റായി എം ജൗഹർ, വൈസ് പ്രസിഡന്റുമാരായി അബ്ദുൾ അക്ബർ, സിദ്ദിഖ് മൗലവി ഐലക്കാട്, സിസ്റ്റർ കരോളിൻ എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. ജനറൽ സെക്രട്ടറിയായി പ്രമോദും ജോയിന്റ് സെക്രട്ടറിമാരായി സയ്യിദ് മുസ്തഫ തങ്ങൾ, കെ കൃഷ്ണകുമാർ, ഡോക്ടർ ഷിബിലി എന്നിവരും ട്രഷററായി ഫാദർ നന്നം പ്രേംകുമാറും തെരഞ്ഞെടുക്കപ്പെട്ടു. കേരളത്തിൽ അൺഎയ്ഡഡ് മേഖലയോടുള്ള സർക്കാർ വിവേചനം അവസാനിപ്പിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. News bureau, Kottakkal.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.